നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മക്കഫിൽ തൊഴിലാളികൾ താമസിച്ചിരുന്ന ഫ്ളാറ്റിലുണ്ടായ വൻ തീപിടുത്തത്തിൽ മരിച്ച സഹോദരങ്ങളുടെ മൃതദേഹങ്ങൾ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങ നാട്ടിലെത്തിച്ചത്. തിരുവനന്തപുരത്ത് ലോക കേരള സഭയ്ക്ക് തിരിതെളിഞ്ഞതും സാമാന്യ ബോധമുള്ള എല്ലാ മലയാളികളെയും ഞെട്ടിച്ചുകൊണ്ടാണ്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി Kuwait ഇൽ എത്തി ഇതിനുള്ള നടപടികൾ ഊർജിതമാക്കിയത് കൊണ്ടാണ് പ്രത്യേക വിമാനത്തിൽ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞത്. 46 ഇന്ത്യക്കാർ മരിച്ചപ്പോൾ അതിൽ 24 മലയാളികൾ ഉൾപ്പെട്ടു. എന്നിട്ടാണ് ലോക കേരള സഭ എന്ന പ്രവാസി സമ്മേളനം നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരും കേരളീയരുടെ ആകമാനം പരിഹാസത്തിന് പാത്രമായിരുന്നത്. മലയാളിയായ KG എബ്രഹാമിന്റെ ഉടമസ്ഥയിലുള്ള കമ്പനിയിലെ തൊഴിലാളികൾ താമസിച്ചിരുന്ന ഫ്ളാറ്റിലായിരുന്നു ബുധനാഴ്ച പുലർച്ചെ തീപിടുത്തമുണ്ടായത്. മരിച്ചത് 49 പേരാണ്. ഇതിൽ 46 പേരും ഇന്ത്യക്കാരാണ്. ജീവിതം കരുപിടിപ്പിക്കുവാൻ ഗൾഫ് നാടുകളിൽ പോയി കഷ്ടത അനുഭവിക്കുന്നവരുടെ വിയർപ്പിന്റെ ഓഹരി കൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് കേരള സഭ കൊണ്ടാടുന്നത്. ഇത്രയധികം മലയാളികൾ മരിച്ച ഒരു വലിയ ദുരന്തം ഉണ്ടായിട്ടും ഇത്തരമൊരു സമ്മേളനം മാറ്റിവെക്കാനുള്ള മനുഷ്യത്വം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കാണിക്കാത്തത് വലിയ മാനസിക വിഷമമാണ് മലയാളികൾക്കുണ്ടാക്കിയിരിക്കുന്നത്. പിണറായിയെ ഓർത്ത് മരിച്ചവരോട് കേരളം മാപ്പ് ചോദിക്കുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും കിട്ടരുതേ എന്ന പ്രാർത്ഥനയിലാണ് കേരളം ഇന്ന്. ധവളപത്രം ഇറക്കണമെന്നതുൾപ്പെടെ ആവശ്യങ്ങൾക്കിടയിൽ നാലാമത് ലോക കേരള സഭയ്ക്കായി കോടികൾ അനുവദിച്ചിരിക്കുന്നു. മേയിൽ 2 തവണയായി 3 കോടി രൂപയാണ് അനുവദിച്ചത്. 15-ന് 2 കോടി രൂപയും 16-ന് 1 കോടി രൂപയുമാണ് അനുവദിച്ചത്. 351 അംഗങ്ങളാണ് പങ്കെടുക്കുന്നത്. ആഗോള സാംസ്കാരികോത്സവം എന്ന പേരിലാണ് 1 കോടി അനുവദിച്ചത്. ഇതിൽ സാംസ്കാരിക പരിപാടിക്ക് 25 ലക്ഷം രൂപയാണ്. പ്രോഗ്രാം കമ്മിറ്റിക്കാണ് സാംസ്കാരിക പരിപാടികളുടെ തെരഞ്ഞെടുപ്പ് ചുമതല. പ്രസ്ഥാനത്തിനും അച്ചടിക്കുമായി 15 ലക്ഷം, പരസ്യത്തിന് 10 ലക്ഷം, പ്രവാസി വിദ്യാർത്ഥികളുടെ സാംസ്കാരിക പരിപാടിക്ക് 20 ലക്ഷം, സഭാ അംഗങ്ങളുമായി സഹകരിച്ച് കേരളത്തിന്റെ സാംസ്കാരിക ടൂറിസം പരിപാടികളുടെ ഫോട്ടോയും വീഡിയോകളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിന് 30 ലക്ഷം എന്നിങ്ങനെ തുക അനുവദിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിന് 10 ലക്ഷവും താമസത്തിന് 25 ലക്ഷവും വേദിയും വഴികളും അലങ്കരിക്കാൻ 35 ലക്ഷവും വിമാന ടിക്കറ്റിന് 5 ലക്ഷവും മറ്റ് ആവശ്യങ്ങൾക്ക് 20 ലക്ഷം എന്നിങ്ങനെ മീറ്റിംഗുമായി ബന്ധപ്പെട്ട ചെലവ് 1 കോടി രൂപ. ലോക കേരള സഭ സെക്രട്ടേറിയറ്റിന് മാത്രമായി 50 ലക്ഷം അനുവദിച്ചു. ഇതിൽ 19 ലക്ഷം ഓഫീസ് ചെലവുകൾക്കാണ്. സഭയിലെ ശുപാർശകൾ നടപ്പാക്കാൻ 50 ലക്ഷമാണ് നീക്കിവെച്ചത്. ഇതിൽ പബ്ലിസിറ്റിക്ക് മാത്രം 15 ലക്ഷം രൂപ. Kuwait ദുരന്തത്തെ തുടർന്ന് ദീപാലങ്കാരവും പൊതുസമ്മേളനവും ഒഴിവാക്കിയെങ്കിലും ചെലവിനത്തിൽ മുൻപിൽ നാലാം ലോക കേരള സഭ തന്നെയാണ്. സമ്മേളനത്തിനായി മാത്രം 2 കോടി രൂപയും ആഗോള സാംസ്കാരികോത്സവം എന്ന പേരിൽ 3 ദിവസത്തെ കലാപരിപാടിക്കായി 1 കോടി രൂപയും അനുവദിച്ചിരുന്നു. ഈ തുക പിൻവലിക്കാൻ 3 ദിവസം മുൻപ് ലോക കേരള സഭ ഡയറക്ടർക്ക് സർക്കാർ അനുമതി നൽകുകയും ചെയ്തു. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലെ കലാപരിപാടികൾ ഒഴിവാക്കിയതായി സർക്കാർ അറിയിച്ചിട്ടില്ല.
ഒന്നാം ലോക കേരള സഭയ്ക്ക് പ്രതിനിധികളുടെ യാത്രാ ചെലവ് ഉൾപ്പെടെ 2,03,21,861 രൂപയായിരുന്നു ചെലവ്. രണ്ടാമത്തെ സഭ മുതൽ യാത്രാ ചെലവ് പ്രതിനിധികളാവും വഹിച്ചത്. രണ്ടാം സഭ കേരളത്തിന് 1,21,68,733 രൂപയും മൂന്നാം സമ്മേളനത്തിൽ 1,14,49,533 രൂപയുമാണ് ചെലവായത്. ഇത്തവണയും പ്രതിനിധികൾ തന്നെ യാത്രാ ചെലവ് വഹിക്കുമ്പോഴാണ് സർക്കാർ 3 കോടി ചെലവിടുന്നത്. പുറമെ 2 കോടി രൂപ കൂടി കഴിഞ്ഞ ദിവസം നോർക്ക വകുപ്പിന് അനുവദിച്ചിട്ടുണ്ട്. ലോക കേരള ഓൺലൈൻ പോർട്ടലിനും നോർക്ക അസിസ്റ്റന്റ് ആൻഡ് മൊബിലൈസ്ഡ് എംപ്ലോയ്മെന്റ് എന്ന പദ്ധതിയും അവരും വഹിച്ചിട്ടുണ്ട് തുക. മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് ഉപജീവന സഹായം നൽകുന്നതിന് വേണ്ടി കോവിഡ് കാലം മുതൽ ചർച്ച ചെയ്യുന്ന നെയിം പദ്ധതിക്ക് ഒരു വർഷം മുൻപ് ഭരണാനുമതി ലഭിച്ചുവെങ്കിലും മുന്നോട്ട് പോയിരുന്നില്ല. 2 ദിവസം മുൻപാണ് 2 കോടി രൂപ പിൻവലിക്കാൻ അനുമതി നൽകിയത്. സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരുടെ പട്ടിക സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. മൂന്നാം സമ്മേളനത്തിലും പ്രതിനിധികളുടെ കാര്യത്തിൽ സർക്കാർ രഹസ്യം സൂക്ഷിച്ചിരുന്നു. ജൂൺ 16 മുതൽ 18 വരെ ആയിരുന്നു മൂന്നാം ലോക കേരള സഭ വരുന്നത്. 15-ന് പട്ടിക സഹിതം ഉത്തരവിറക്കി. ആദ്യം അനുവദിച്ച 2 കോടി രൂപ ലോക കേരള സഭയ്ക്കായി ബജറ്റിൽ വകവരുത്തുകയായിരുന്നു ചെയ്തിരുന്നത്. രണ്ടാമത്തെ 1 കോടി അധികമായാണ് അനുവദിച്ചത്. ചെലവ് ഇനിയും ഉയരും. ബില്ലുകൾ വരുന്ന മുറയ്ക്ക് ധനവകുപ്പ് അധിക ഫണ്ട് അനുവദിക്കുന്നതാണ് പതിവ്. സഭ കഴിഞ്ഞാൽ വിദേശത്ത് 2 മേഖലാ സമ്മേളനങ്ങൾ നടത്തും. ഈ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കുടുംബാംഗങ്ങളും പങ്കെടുക്കുന്നത് സംബന്ധിച്ച മുൻകാലങ്ങളിൽ വിവാദം ഉയർന്നിരുന്നു. 3 ലോക കേരള സഭ നടന്നുവെങ്കിലും പ്രവാസികൾക്ക് പ്രയോജനമുണ്ടായിട്ടില്ല എന്ന ആക്ഷേപം ഉയരുന്നുമുണ്ട്. ലോക കേരള സഭയ്ക്ക് ബദലായി പ്രവാസി സംഗമം നടത്തുമെന്ന പ്രഖ്യാപനവുമായി കോൺഗ്രസ് പ്രവാസി സംഘടനയായ OICC INCAS രംഗത്ത് വന്നു. ലോക കേരള സഭയുടെ ധൂർത്ത് അവസാനിപ്പിക്കണമെന്നും പ്രവാസി ക്ഷേമത്തിന് മുൻഗണന നൽകിയില്ല എങ്കിൽ ബഹിഷ്കരിക്കേണ്ടി വരുമെന്നും OICC INCAS global chairman Kumbalath Sankarapillai പ്രതികരിച്ചിരുന്നു. ലോക കേരള സഭ കൊണ്ടാടുന്നതിനിടയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഗൾഫ് രാജ്യങ്ങളിലായി ജീവൻ നഷ്ടമായത് 63,000-ലധികം ഇന്ത്യക്കാർക്കാണ് എന്ന കണക്ക് പുറത്തുവരികയാണ്. ഇതിൽ 29,000 പേർ മരിച്ചത് കഴിഞ്ഞ 4 വർഷത്തിനിടയിലാണ് എന്ന കണക്കുകളും പറയുന്നു. 87,51,086 ഇന്ത്യക്കാർ ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്നുവെന്നാണ് 2022 ഡിസംബർ 9-ന് ലോകസഭ ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യത്തിന് ലഭിച്ച മറുപടി. ഇതിൽ UAE മാത്രം 35,54,274 ഇന്ത്യക്കാരുണ്ട്. ഇതിൽ പ്രവാസികളുടെ എണ്ണത്തിൽ തൊട്ടുപിന്നിലുള്ളത് സൗദി അറേബ്യയാണ്. 24,65,464 ഇന്ത്യക്കാരാണ് സൗദിയിലുള്ളത്. ഖത്തറിൽ 8,44,499 ഇന്ത്യക്കാരുണ്ട്. Kuwait ഇൽ 9,24,687 പേരും ഒമാനിൽ 6,53,500 ഇന്ത്യക്കാരും ജീവിക്കുന്നു. ബഹ്റൈനിൽ ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണം ഏറ്റവും കുറവാണ്. ഇവിടെ കേവലം 3,86,062 ഇന്ത്യക്കാർ മാത്രമാണ് ഉള്ളത്. 2014-നും 2023-നും ഇടയിൽ 63,211 ഇന്ത്യൻ കുടിയേറ്റ തൊഴിലാളികളാണ് വിവിധ അപകടങ്ങളിലായി മരിച്ചത് എന്ന് ലോകസഭയിൽ അവതരിപ്പിച്ച കണക്കുകളിൽ കേന്ദ്ര സർക്കാർ പറയുന്നു. 2024-ൽ ഏറ്റവും കൂടുതൽ അപകട മരണങ്ങൾ സംഭവിക്കുകയുണ്ടായി.
8804 ഇന്ത്യക്കാർക്ക് 2020-ൽ മാത്രം വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ ജീവൻ നഷ്ടമായി. 2021-ൽ 7928 പേർ മരിച്ചു. 2023-ൽ 6692 ഇന്ത്യക്കാരാണ് ഗൾഫ് മേഖലയിൽ മരിച്ചത്. 2022-ൽ 6159 തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടമായി. 2018-ൽ ഇത് 6114 പേരും 2016-ൽ ഇത് 6013 പേരുമാണ് മരിച്ചത്. 2015-ൽ 5786 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 2017-ൽ ഇത് 5604 ആയിരുന്നു. 2014-ൽ 5388 പേർ മരിച്ചു. 2019-ൽ ഇത് 4823 ആയിരുന്നു. സൗദി അറേബ്യയിലാണ് ഏറ്റവും കൂടുതൽ പേർക്ക് ജീവൻ നഷ്ടമായത് എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. 10,922 പേരാണ് കഴിഞ്ഞ 4 വർഷത്തിനിടെ ഇവിടെ മരിച്ചത്. UAE, Kuwait, Oman, Qatar തുടങ്ങിയ രാജ്യങ്ങളിലെ ഇന്ത്യൻ പ്രവാസികളുടെ മരണസംഖ്യ യഥാക്രമം 9,509-ഉം 3,919, 2,498, 1,523 എന്നിങ്ങനെയാണ്. ഏറ്റവും കുറവ് ഇന്ത്യൻ പ്രവാസികൾക്ക് ജീവൻ നഷ്ടമായ ഗൾഫ് രാജ്യം ബഹ്റൈൻ ആണ്. 1212 പേർ മാത്രമാണ് ഇവിടെ മരിച്ചത് എന്നും കേന്ദ്ര സർക്കാർ കണക്കുകളിൽ ആശ്വാസം പറയുന്നുണ്ട്. 1970-കളിൽ എണ്ണ വ്യവസായ രംഗത്തുണ്ടായ കുതിപ്പോടെയാണ് ഇന്ത്യൻ തൊഴിലാളികളുടെ ഗൾഫ് കുടിയേറ്റത്തിൽ വൻ വർധനവ് ഉണ്ടായത്. സാമ്പത്തിക പുരോഗതി വർദ്ധിക്കുന്നത് അനുസരിച്ച് അങ്ങോട്ടുള്ള കുടിയേറ്റത്തിലും വർധനവുണ്ടായി. നിലവിൽ അവിടെ ജോലി ചെയ്യുന്ന 70% ഇന്ത്യക്കാരും നിർമ്മാണ മേഖലയിൽ തൊഴിലാളികളോ സാങ്കേതിക വിദഗ്ധരോ വീട്ടുജോലിക്കാരോ ഡ്രൈവർമാരോ ആണ്. കഴിഞ്ഞ പതിറ്റാണ്ട് മുതൽ നൈപുണ്യവും ഉയർന്ന നൈപുണ്യവുമുള്ളവരുടെ ഗൾഫ് കുടിയേറ്റത്തിലും വൻ വർധനവ് ഉണ്ടായിട്ടുണ്ട്. കൃത്യമായി വേതനം കിട്ടാത്തതും അധിക സമയം ജോലി ചെയ്യുന്നതിന് അലവൻസ് കിട്ടാത്തതും തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നതും താമസ അവകാശ രേഖകൾ പുതുക്കി നൽകാത്തതും അടക്കമുള്ള പ്രശ്നങ്ങളാണ് നിലവിൽ ഇന്ത്യൻ തൊഴിലാളികൾ ഗൾഫ് മേഖലയിൽ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ. പ്രതിവാര അവധി, ദീർഘമായ ജോലി സമയം, ഒറ്റപ്പെടൽ തുടങ്ങിയ പ്രശ്നങ്ങളും ഇവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും രാജ്യത്തേക്ക് മടങ്ങി വരാനും വന്നാൽ തിരികെ പോകാനുമുള്ള അനുമതി പ്രശ്നങ്ങളും ഇവർ അനുഭവിക്കുന്നുണ്ട്. Kuwait ഇലെ തീപിടുത്തത്തിൽ മലയാളികളടക്കം 49 പേർ മരിച്ചതോടുകൂടി വിദേശങ്ങളിലെ ഇന്ത്യക്കാർക്ക് മെച്ചപ്പെട്ട തൊഴിലിടങ്ങളും താമസ സൗകര്യങ്ങളും ഉറപ്പുവരുത്തണമെന്നുമുള്ള ആവശ്യം ശക്തമാകുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ എമിഗ്രേഷൻ ബില്ല് പാസാക്കണമെന്ന ആവശ്യമാണ് വീണ്ടും ഉയരുന്നത്. പ്രവാസി സംഘടനകൾ നേരത്തെ ആവശ്യപ്പെട്ടതാണ് എമിഗ്രേഷൻ ബില്ല്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇപ്പോഴും അത് ഈ അട്ടത്ത് വെച്ചിരിക്കുകയാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കുടിയേറ്റക്കാരെ സംബന്ധിച്ച പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് എമിഗ്രേഷൻ നിയമം പരിഷ്കരിക്കണമെന്ന് കഴിഞ്ഞ മാർച്ചിൽ നടന്ന പാർലമെന്റ് സമ്മേളനത്തിനിടെ വിദേശകാര്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടും ബില്ലിന്റെ കരട് തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ നടക്കുകയാണ് എന്നാണ് ഇപ്പോഴും മന്ത്രാലയം പറയുന്നത്. വിവേചനവും മോശം തൊഴിൽ സാഹചര്യവും ഉൾപ്പെടെ നിരവധി പ്രശ്നങ്ങളാണ് Kuwait ഇൽ ഉൾപ്പെടെ ഇന്ത്യൻ തൊഴിലാളികൾ നേരിടുന്നത്. തൊഴിലാളികളിൽ മുന്നിൽ രണ്ടുപേരും വളരെ മോശമായ അധിക്ഷേപം നേരിടുന്നവരും നിർബന്ധത്തിന് വഴങ്ങി ജോലി ചെയ്യുന്നവരുമാണ് എന്ന ചെറിയ പിഴവുകളുടെ പേരിൽ ഇവരെ സ്വദേശത്തേക്ക് തിരിച്ചയക്കുമെന്നും ഹ്യൂമൻ റൈറ്റ് വാച്ച് പറയുകയാണ്.
നിയമപരിഷ്കരണം ഉണ്ടാക്കിയിട്ടും ഇവർക്കിതിന്റെ പരിരക്ഷ ലഭിക്കുന്നില്ല എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഫാല സമ്പ്രദായം നിമിത്തം Oman, Saudi Arabia, UAE, Kuwait, Qatar, Bahrain എന്നിവിടങ്ങളിലെ കുടിയേറ്റ തൊഴിലാളികൾ തൊഴിൽ, വിസ, താമസം, ജോലി, നാട്ടിലേക്കുള്ള മടക്കം എന്നിവയ്ക്ക് തൊഴിലുടമകളെ ആശ്രയിക്കേണ്ടി വന്നു. വലിയ രീതിയിൽ ചൂഷണത്തിന് വഴിയൊരുക്കുന്ന രീതിയാണിത്. 2019 മുതൽ 23 ജൂൺ 30 വരെ ഗൾഫ് കോർപ്പറേഷൻ കൗൺസിലിന് കീഴിലുള്ള 6 രാജ്യങ്ങളിലെ തൊഴിലാളികളിൽ നിന്ന് 48,095 പരാതികളാണ് ഇന്ത്യൻ എംബസികൾക്ക് ലഭിച്ചത്. ഇതിൽ 23,020 എണ്ണം Kuwait ഇൽ നിന്നാണ്. സൗദി അറേബ്യ 9,345, ഒമാൻ 7,000, UAE 3,652, Bahrain 2,702, Qatar 1,709 എന്നിങ്ങനെയാണ് മറ്റ് രാജ്യങ്ങളിലെ കണക്ക്. കുറഞ്ഞ ശമ്പളം, മോശം തൊഴിലിടങ്ങൾ, ഭക്ഷണ ലഭ്യതയിലെ കുറവ്, മാനസിക ശാരീരിക പീഡനം എന്നീ പരാതികളാണ് Kuwait ഇലെ തൊഴിലാളികളിൽ നിന്ന് ലഭിക്കുന്നത് എന്ന് എംബസി അറിയിച്ചിട്ടുണ്ട്. 48 ലക്ഷം ജനസംഖ്യയുള്ള Kuwait ഇൽ 21% ഇന്ത്യക്കാരാണ്. Public Authority for Civil Information കഴിഞ്ഞ ഡിസംബറിൽ പുറത്തുവിട്ട കണക്കനുസരിച്ച് രാജ്യത്ത് 16 ലക്ഷം സ്വദേശികളും 33 ലക്ഷം പ്രവാസികളുമുണ്ട്. ജനസംഖ്യയുടെ 61%, അതായത് ഏകദേശം 30 ലക്ഷത്തിനടുത്ത തൊഴിലാളികളാണ് കൂലിപ്പണിക്കാരായി മാറിയിട്ടുള്ളത്. ഗൾഫിലെ മൊത്തം പ്രവാസി ജനസംഖ്യയുടെ 75% ഇവരാണ് എന്നാണ് റിപ്പോർട്ട്. ഇതിൽ 10 ലക്ഷത്തിലധികം പേർ ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാർ എന്നാൽ മലയാളികൾ എന്നാണ് അർത്ഥം. ഗൾഫിൽ പ്രവാസം അനുഭവിക്കുന്ന ഇന്ത്യക്കാരിൽ 80% മലയാളികളാണ്. എന്നാൽ ഇതൊന്നും ലോക കേരള സഭയിൽ ചർച്ച ചെയ്യുന്നേയില്ല. CPM-നെ വിശ്വാസത്തിലെടുക്കാതെയാണ് ഇക്കുറി ലോക കേരള സഭാ സമ്മേളനം നടക്കുന്നത്. MV ഗോവിന്ദന്റെ ചില പ്രസ്താവനകളാണ് പിണറായി അദ്ദേഹത്തിൽ നിന്നും അകറ്റിയത്. നിരവധി CPM നേതാക്കൾക്ക് ലോക കേരള സഭ മാറ്റിവെക്കണമെന്നായിരുന്നു എന്ന ചിന്താഗതിയാണുള്ളത്. Kuwait ദുരന്തമുണ്ടായപ്പോൾ തന്നെ ഇക്കാര്യം ചില നേതാക്കൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നുവെങ്കിലും അദ്ദേഹം വകവച്ചില്ല. ഒരുക്കങ്ങൾ പൂർത്തിയായി എന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. മന്ത്രി വീണ ജോർജിനെ Kuwait ഇലേക്ക് പറഞ്ഞുവിടാൻ ശ്രമിച്ചത് ഒരു ഗിമിക്ക് മാത്രമായിരുന്നു. ലോക കേരള ഹുഡായിപ്പിൽ പങ്കെടുക്കുന്നില്ല എന്നറിയിച്ച യൂസഫ് അലിയുടെ മര്യാദ പോലും പിണറായി കാണിക്കാത്തതിൽ അമർഷം പുകയുന്നു. 99 സീറ്റിൽ 9 ആകുമെന്ന പ്രവാസികൾ ആണയിടുന്നുമുണ്ട്.